ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വം ഉണ്ടാകട്ടെ. പ്രഭാതത്തെ ധ്യാന ചിന്തയ്ക്ക് പരിശുദ്ധാത്മാവ് പ്രകാശനം തന്ന ദൈവവചനം ലൂക്കോസിന്റെ സുവിശേഷം 8-ാം അധ്യായം 24-ാമത്തെ വാക്യം. നാഥ, നാഥ, ഞങ്ങൾ നശിച്ചു പോകുന്നു എന്ന് പറഞ്ഞ് അവനെ ഉണർത്തി. അവൻ എഴുന്നേറ്റ് കാറ്റിനെയും വെള്ളത്തിൻ്റെ കോപത്തെയും ശാസിച്ചു. അവ അമർന്നു, ശാന്തത ഉണ്ടായി. ഈ പകൽക്കാലം പരിശുദ്ധാത്മാവ് എൻ്റെ ഹൃദയത്തിൽ ഈ വചനത്തിലൂടെ തന്ന ചിന്ത, അലറുന്ന കടൽ, ഭയക്കുന്ന ശിഷ്യന്മാർ, ശാന്തത നൽകുന്ന യേശു. ഒന്നാമതായിട്ട് നാം കാണുന്നത് അലറുന്ന കടലിനെ. ആ കടലിൻ്റെ അലർച്ച, ആ കടലിൻ്റെ തിര പടകിനെ മുക്കിക്കളയും എന്നുള്ള ഒരു ഭയം ശിഷ്യന്മാരിൽ ഉളവാകുന്നു. ആ ഭയം അവരെ നിലവിളിയിലേക്ക് നയിക്കുന്നു. നിസ്സഹായതയുടെ ഒരു നിലവിളി. അവർ നിസ്സഹായരായതിൻ്റെ കാരണം ആ അലറുന്ന കടലിൻ്റെ കോപവും തിരതള്ളലും അവരുടെ ജീവിതത്തെ എന്നേക്കും ഗലീല തടാകത്തിൽ നശിക്കും എന്നുള്ള ചിന്ത അവരെ ഭരിച്ചു എന്നുള്ളതാണ്. ഈ പകൽക്കാലം ദൈവമക്കളെ, ഭയപ്പെടുത്തുന്ന ഒത്തിരി അലർച്ചയുടെ മധ്യത്തിലൂടെയാണ് നാം എല്ലാവരും പോകുന്നത്. Praise the Lord. പിശാചിനെക്കുറിച്ച് ദൈവവചനം എഴുതിയിരിക്കുന്നൊരു പദം ഇങ്ങനെയാണ്: അലറുന്ന സിംഹമെന്ന്. ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരിഞ്ഞ് ചുറ്റി നടക്കുന്നു. അപ്പോൾ വിഴുങ്ങുവാൻ അലറിക്കൊണ്ട് നടക്കുന്ന ഒരു പിശാചിനെയാണ്, ഒരു ശത്രുവിനെയാണ് 1 പത്രോസ് 5 നമ്മൾ കാണുന്നത്. 59-ാം സങ്കീർത്തനം 6-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുമ്പോൾ, സന്ധ്യാസമയത്ത് അവർ മടങ്ങി വരുന്നു, നായെപ്പോലെ കുരച്ചുകൊണ്ട് അവർ പട്ടണത്തിന് ചുറ്റും നടക്കുന്നു. അവർ തങ്ങളുടെ വായ കൊണ്ട് ശകാരിക്കുന്നു, വാളുകൾ അവരുടെ അധരങ്ങളിലുണ്ട്. ദോഷം ചെയ്യാത്ത ഒരു മനുഷ്യനെതിരെ അധരങ്ങൾ വാളുപോലെ ഉപയോഗിക്കുന്നു. അധരങ്ങളിലൂടെ ശകാരങ്ങൾ, നായയെപ്പോലെ കുരച്ചുകൊണ്ടുള്ള അവരുടെ പ്രവർത്തികൾ. അപ്പോൾ സാഹചര്യങ്ങൾ പലപ്പോഴും അലർച്ച നമുക്ക് കാണുവാനായിട്ട് കഴിയും. അത് ജോലിയിലാകാം, കുടുംബത്തിലാകാം, എവിടൊക്കെ ആണോ, എവിടെ നിന്നൊക്കെയാണോ അത് വരിക എന്ന് നമുക്കറിയില്ല. പക്ഷെ ഒരു കാര്യം സത്യമാണ്, കടൽ അലറുന്നത് നമ്മൾ കണ്ടതുപോലെ സാഹചര്യങ്ങൾ നമുക്ക് ചുറ്റും നിന്ന് അലറുന്നത് നാം കാണണം. ഇത് പിശാചിൻ്റെ പ്രവൃത്തിയാണെന്ന് പറയുവാനാണ് ഞാൻ ആ രണ്ട് പദങ്ങളും എടുക്കുവാനിടയായിത്തീർന്നത്. ഒന്ന് പത്രോസും സങ്കീർത്തനം 59 ഒക്കെ എടുത്ത് ഞാൻ പറഞ്ഞത് പിശാചാണ് ഇതിൻ്റെ ഈ അലർച്ചയുടെ എല്ലാം പിന്നിൽ. Praise the Lord. അപ്പോൾ നമ്മിലുണ്ടാകുന്ന ഒരു വൈകാരിക തലമാണ് ഭയപ്പെട്ടു പോകുക, ക്ഷീണിച്ചു പോകുക, തളർന്നു പോകുക, ഞാൻ നശിക്കുന്നു എന്ന് ചിന്തിച്ചു പോകുക, ഇനി അടുത്ത ഒരു സ്റ്റെപ്പ് ഇല്ല എന്ന് നമുക്ക് തോന്നുന്ന ഒരു നിസ്സഹായതയുടെ നിലവിളി, ഒരു ഭയപ്പാടിൻ്റെ നിലവിളി. Praise Lord, hallelujah. എന്നാൽ അവിടം കൊണ്ട് അത് അവസാനിക്കുകയല്ല. Praise Lord, hallelujah. കർത്താവായ യേശു ക്രിസ്തു ആ പടകിൽ ഉണ്ട് എന്നുള്ളതാണ് ഹല്ലേലൂയ ആ പടകിൻ്റെ രക്ഷയ്ക്ക് കാരണമായി തീരുന്നത്. മൂന്നാമതായി എൻ്റെ ചിന്ത ഇങ്ങനെയാണ്, സ്തോത്രം, അധികാരമുള്ളവൻ്റെ മുൻപിൽ അലർച്ചകൾ അടങ്ങുകയാണ്. എന്ന് വച്ചാൽ ഹല്ലേലൂയ, കടലിന്മേൽ അധികാരമുള്ളവൻ, കാറ്റിന്മേൽ അധികാരമുള്ളവൻ, പ്രകൃതി ശക്തികളുടെ മേൽ അധികാരമുള്ളവൻ, പ്രൈസ് the Lord, hallelujah, അവൻ കൽപ്പിക്കുമ്പോൾ അവൻ്റെ മുമ്പിൽ ഹല്ലേലൂയ എല്ലാ അലർച്ചകളും അടങ്ങുകയാണ്. Praise the Lord. കാറ്റിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച പൈശാചിക മേഖല മുക്കിക്കളയുവാൻ, നശിപ്പിച്ചു കളയുവാൻ, തകർത്ത് കളയുവാൻ അലറിയ ഈ അലർച്ച മുഴുവൻ അധികാരമുള്ളവൻ്റെ മുമ്പിൽ അടങ്ങുകയാണ്. Praise the Lord. അതുകൊണ്ട് നാം എന്താ ചെയ്യേണ്ടത്? അലറുന്ന വിഷയങ്ങൾ നമുക്ക് ചുറ്റും നിന്നുകൊണ്ട് നമ്മെ നശിപ്പിക്കുവാൻ ശ്രമിക്കുമ്പോൾ നാം ചെയ്യേണ്ടത് ഹല്ലേലൂയ, അധികാരമുള്ളവൻ്റെ മുമ്പിൽ ഹല്ലേലൂയ അത് അർപ്പിക്കുക എന്നുള്ളത്. അത് അധികാരമുള്ളവൻ്റെ മുമ്പിൽ അർപ്പിക്കുമ്പോൾ സ്തോത്രം, അവിടെ ഈ അലർച്ചകൾ അടങ്ങുന്നു എന്നത് നാം മനസ്സിലാക്കണം. Praise Lord, hallelujah. ഒന്നുകൂടെ ഞാൻ ചേർത്ത് പറഞ്ഞാൽ സ്തോത്രം, ഇത് യേശുവിലുള്ള അവരുടെ വിശ്വാസത്തിൻ്റെ ഒരു പരീക്ഷയായിരുന്നത്.
എത്രത്തോളം അവർ യേശുവിനെ വിശ്വസിക്കുന്നു എന്നുള്ള ഒരു പരീക്ഷയായിരുന്നു. ഹല്ലേലൂയ. ആ പരീക്ഷ, സ്തോത്രം, അവരുടെ ജീവിതത്തിൽ ഹല്ലേലൂയ അവർ റിയാലിറ്റിയിൽ അനുഭവിക്കുമ്പോൾ, സ്തോത്രം, അവരിൽ സംഭവിച്ച 3-4 കാര്യങ്ങൾ നമ്മളിവിടെ കാണണം. അതൊരു വളർച്ച അവർക്ക് ലഭിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ, സ്തോത്രം, അവർ യേശുവിലുള്ള വിശ്വാസം ഹല്ലേലൂയ വളർന്നു. എന്ന് വെച്ചാൽ കാറ്റും കടലും ഹല്ലേലൂയ അടങ്ങുമ്പോൾ അവരിൽ ആ വിശ്വാസം വളരുവാനിടയായി തീർന്നു. മൂന്നാമതായിട്ട് നമ്മളവിടെ വീണ്ടും ഒന്നുകൂടെ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കുന്ന അവരിൽ ഒരു ഉറപ്പ്, വിശ്വാസത്തിന് ഒരു ഉറപ്പ് അവർക്ക് ലഭിച്ചു. Praise the Lord. യേശുവുള്ള വിശ്വാസം ഉറയ്ക്കുവാൻ ആ വിഷയം കാരണമായി തീർന്നു. ഒന്നുകൂടെ നമ്മൾ അടുത്ത സ്റ്റെപ്പ് ഒന്നുകൂടെ കയറി ചിന്തിച്ചാൽ അതിലൊരു ആരാധനയിലേക്ക് അത് നയിച്ചു. അപ്പോൾ സ്തോത്രം, ഹല്ലേലൂയ, ഈ കാറ്റ ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ അടിച്ചത്, കടൽ അലറിയത്, വെള്ളം കയറിയത്, ഹല്ലേലൂയ അവർ നിലവിളിച്ചത്, സ്തോത്രം ഹല്ലേലൂയ, അവരിൽ യേശുവിലുള്ള വിശ്വാസം, പ്രൈസ് the Lord, hallelujah, അത് വളരുവാൻ, അത് ഉറയ്ക്കുവാൻ, ഹല്ലേലൂയ, യേശുവിനെ അവർ ആരാധിക്കുവാൻ കാരണമായി തീർന്നു എന്നുള്ളതും ഈ പകൽക്കാലം ഈ ചിന്തയിലൂടെ പറവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം ദൈവമക്കളെ. അലറുന്ന കടൽ പോലെ അനേക വിഷയങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. Praise the Lord. അത് നമ്മെ വിഴുങ്ങിക്കളയുവാൻ, നമ്മളെ തകർത്ത് കളയുവാൻ പൈശാചിക മേഖല വ്യക്തികളിലൂടെ, ഹല്ലേലൂയ സ്തോത്രം, സാഹചര്യങ്ങളിലൂടെ ഉണ്ടാക്കുമ്പോൾ, പ്രൈസ് the Lord, കർത്താവ് നമ്മുടെ പടകിൽ ഉണ്ട്. പൂർണ്ണമായി അവനിൽ വിശ്വസിക്കാം. അധികാരമുള്ളവന്റെ മുമ്പിൽ അലർച്ചകൾ അടങ്ങിപ്പോകും. അവയ്ക്ക് പ്രൈസ് ലോർഡ് ഹല്ലേലൂയ ഒന്നും ചെയ്യുവാനായിട്ട് കഴിയുകയില്ല. ആഴമേറിയ വിശ്വാസം കർത്താവിൽ ഉണ്ടാകട്ടെ. നമ്മുടെ വിശ്വാസം വളരട്ടെ, വർദ്ധിക്കട്ടെ, അതൊന്നുകൂടെ ഉറയ്ക്കട്ടെ. ഹല്ലേലൂയ. നമ്മെ രക്ഷിക്കുന്നവനെ ആരാധിക്കുവാൻ, ഹല്ലേലൂയ, ഈ പ്രതിസന്ധികൾ, ഈ പ്രശ്നങ്ങൾ ഒക്കെ നമുക്ക് കാരണമായി തീരട്ടെ. Praise the Lord. ശിഷ്യന്മാരുടെ ജീവിതത്തിൽ ഹല്ലേലൂയ സ്തോത്രം, ആ അലർച്ച, ഹല്ലേലൂയ സ്തോത്രം, അവർക്ക് ആരാധനയുടെ മുഖാന്തരമായി തീർന്നതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഇന്നത്തെ പല അലർച്ചകളും ആരാധനയ്ക്ക് വഴിമാറട്ടെ. പരിശുദ്ധനായ ദൈവമേ, നിത്യനായ കർത്താവേ, ഞങ്ങളുടെ മുമ്പിൽ അലർച്ചകൾ ഒത്തിരി വരുന്നുണ്ട്, ഒത്തിരി ഒത്തിരി അപ്പാ. ഹല്ലേലൂയ. ഞങ്ങൾ ആ അലർച്ചകളുടെ മുമ്പിൽ നിസ്സഹായരായി നിന്നു പോകാറുണ്ട്. കാരണം ആ അലർച്ചകളെ നേരിടുവാൻ ഞങ്ങൾക്ക് പലപ്പോഴും കഴിയാതെ പോകാറുണ്ട്. പക്ഷേ ഞങ്ങൾ വിശ്വസിക്കുന്നു, ഈ അലർച്ചകൾ, ഞങ്ങളുടെ മുമ്പിലുള്ള അലർച്ചകൾ അങ്ങയെ ആരാധിക്കുവാൻ വഴിമാറുന്നു എന്നുള്ളത് കൊണ്ട് ഹല്ലേലൂയ ഞങ്ങൾ സന്തോഷിക്കുന്നു. വചനം കേൾക്കുന്ന അവരുടെ ജനത്തിനും അത് കാരണമാക്കണം. പരിശുദ്ധനായ ദൈവം ആ മേഖലയിൽ ജനത്തെ അനുഗ്രഹിക്കണം. Praise the Lord. Hallelujah. അലർച്ചകൾ ആരാധനയ്ക്ക് വഴിമാറട്ടെ. മഹത്വമെല്ലാം അങ്ങയ്ക്ക്. ഞങ്ങൾക്കായി ജീവിച്ച ക്രിസ്തുയേശുവിന്റെ ധന്യമുള്ള നാമത്തിൽ പ്രാർത്ഥന ദയവായി ശ്രവിക്കണേ സ്വർഗീയ നല്ല പിതാവേ. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിനം ദൈവജനതയുടെ. Have a blessed day. God bless you.